ആ നാടാകെ ഒരു ന്യൂസ് പരത്താണ്ട് ഞാൻ അതിനെ പുറത്ത് കയറിയാണ് പറഞ്ഞാലോ?
ആ കളി വേണ്ടട്ടോ, നിങ്ങൾ വേണമെങ്കിൽ നടന്നു പോയാണ് പറഞ്ഞാൽ മതി.
തന്നെ ഐതറേ, ഞാൻ വേറെ എന്നാലേ എന്നോട് പറഞ്ഞിട്ട കാര്യം നാട്ടിലുള്ള ആൾക്കാരോടാ പറയണ്ടേ.
നിങ്ങൾ ഗൾഫുകാരായിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ?
വാപ്പുട്ടിയാ വരുന്നു, ഓനെത്തുണ്ടാവും എല്ലാ ന്യൂസും.
ആ എല്ലാരും ഉണ്ടല്ലോ. സൗദി അറേബ്യക്ക് പോണോലൊക്കെ നവംബർ ഡിസംബർ കജുമ്പോത്തിന് പോയിക്കോളി. ആ മാർക്കാൻ സേവിലേ ഒരു കൊല്ലം നാല്പത് ആൾക്കാർക്ക് വെറുതെ സാധനം കൊടുക്കണ്ടല്ലോ.
അതൊക്കെ ഞങ്ങൾ അറിഞ്ഞേക്കണു വാപ്പുട്ടിയെ.
അറിഞ്ഞോ? ഞാനറിയാതെ നമ്മളെ നാട്ടിൽ ന്യൂസ് വരുത്തുന്ന ആളാരാ? ഇത് അറിയാത്ത നാട്ടുകാരുണ്ടല്ലോ, ഓല അറിയിക്കണം എന്നാല്. ആ അച്ഛനൊരു ഉമ്മ കാണുന്നുണ്ട്, പക്ഷെ പല്ലട്ടിയാണ് മുറിയാവും.
ഇപ്പൊ പഴയ പോലല്ല, ഈച്ചൊക്കെ കുറെ കൂടിക്കണു.
ആ കുറിഞ്ഞാക്കാ അറിഞ്ഞില്ലേ?
എന്നാ അയക്കേ.
അതിന് ഞാനല്ലല്ലോ കുടിച്ചേ, ബാപ്പുട്ടിയല്ലേ കുടിച്ചേ.
ഏത് മമ്മൂട്ടി വന്ന് ഇവിടെ കുടിച്ചാലും എനിക്കെന്റെ പൈസ ഉണ്ട് കിട്ടണം.
ഇത് വേണ്ടത് പല്ല് കോച്ചാണ്.
എവിടുക്കാ നീ തുപ്പണത്?
അത് തുപ്പത് അങ്ങോട്ടാണ്, പക്ഷെ പല്ല് തട്ടിയിട്ട് ഇവിടെ ചാടിയതാ.
അതിന് ഓന് കൊടുത്ത ദൈവത്തിനെ ഇതിട്ട് കുടിച്ചേ. അരക്കിന് ഞാൻ ചായ തരണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുമ്പിന്റെ.